കണ്ണൂരിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആർട്ട് ഗാലറി പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ പള്ളിക്കുളത്തെ നെസ്റ്റ് അപ്പാർട്ട്മെന്റിൽ ആണ് ഈ വേറിട്ട ആർട്ട് ഗാലറി. ശില്പിയും ചിത്രകാരനുമായ വത്സൻ കൂർമ്മ കൊല്ലേരി ഗാലറി ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ പള്ളിക്കുളത്തെ അപ്പാർട്ട്മെന്റിലാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആർട്ട് ഗാലറി. കേരളത്തിലെ തന്നെ ആദ്യത്തേതാണ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ആർട്ട് ഗാലറി. ലോകത്തിലെവിടെയുമുള്ള ചിത്രകാരന്മാർക്ക് പ്രദർശനം നടത്താം. ഒപ്പം ചിത്രങ്ങൾ വിൽക്കാനുമുള്ള സൗകര്യം ഗാലറിയിലുണ്ട്. ഫോട്ടോഗ്രാഫറും സിനിമാ പ്രവർത്തകരുമായ എ കെ ബിജുരാജാണ് ആർട്ട് ഗാലറിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ വത്സൻ കൂർമ്മ കൊല്ലേരി ഗാലറി ഉദ്ഘാടനം ചെയ്തു. ഗാലറിയോട് ചേർന്നുള്ള യോഗ സെന്റർ സംഗീതജ്ഞൻ ഡോക്ടർ എ എസ് പ്രശാന്ത് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ എഴുത്തുകാരൻ കെ ടി ബാബുരാജ് മുഖ്യാതിഥിയായി. ഗാലറി പ്രവർത്തനങ്ങളെ ചിത്രകാരി പുഷ്പ ദിനേശാണ് ഏകോപിപ്പിച്ചത്. ചടങ്ങിൽ ചിത്രകാരന്മാരായ ഹരീന്ദ്രൻ ചാലാട്, സത്യനാഥ, ശ്രീജ സത്യനാഥ്, ജെയിൻ കാലിക്കറ്റ്, ജോയ് ചാക്കോ എന്നിവർ സംസാരിച്ചു. Newsdeskkannurvision.